Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് Nation News ലൈവിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കളക്ടർ പദവിയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ കളക്ടർ പദവി എങ്ങനെ ആരംഭിച്ചു എന്ന ചരിത്രം നിങ്ങൾക്കറിയാമോ? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. കളക്ടർ എന്ന പദവി വന്നതെങ്ങനെ? ബ്രിട്ടീഷ് രാജിന്റെ ബാക്കി പത്രമാണ് ഇന്ത്യയിലെ ഭരണത്തിന്റെ അടിസ്ഥാന വിഭാഗമായ ഒരു ജില്ലയുടെ ചുമതലയുള്ള ഒരു ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഓഫീസറെ ജില്ലാ കളക്ടർ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണർ എന്നും അറിയപ്പെടുന്നു. DM അല്ലെങ്കിൽ DC എന്ന ചുരുക്കെഴുത്ത് ഉപയോഗിച്ചാണ് അവരെ പരാമർശിക്കുന്നത്. റോബർട്ട് ക്ലൈവ് പ്ലാസി യുദ്ധത്തിൽ വിജയം കൈവരിക്കുന്നതുവരെ ഈസ്റ്റ് ഇന്ത്യയുടെ ഭരണപ്രദേശങ്ങളായ 3 പ്രസിഡൻസികളും ഭരിച്ചിരുന്നത് കച്ചവടക്കാരായ ഒരു സംഘം ആളുകളുടെ കൗൺസിലാണ്. ഭരണകാര്യങ്ങളിൽ യാതൊരു മുൻപരിചയവുമില്ലാതിരുന്ന കൗൺസിലിന് ഒരു വലിയ രാജ്യത്തിന്റെ ഭരണ ചുമതല, പ്രത്യേകിച്ചും വളരെ സമ്പന്നമായ ബംഗാൾ ഏറ്റെടുക്കേണ്ടി വന്നത് ബ്രിട്ടനിൽ പല പ്രതികാരങ്ങളും സൃഷ്ടിച്ചു. കമ്പനിയുടെ ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചതിനനുസരിച്ച് ചെലവ് കൂടിയ യുദ്ധങ്ങളും അനിവാര്യമായി തീർന്നു. കമ്പനിയുടെ സാമ്പത്തിക ഭദ്രതയെ ഇത് സാരമായി ബാധിച്ചു. അതുവരെ ഇംഗ്ലണ്ടിലെ ഗവൺമെന്റിനു സാമ്പത്തിക സഹായങ്ങൾ നൽകേണ്ടിയിരുന്ന കമ്പനി ക്രമേണ ബാധ്യതയാകുന്ന ഘട്ടത്തിലെത്തി. 1772 ഈ സ്ഥിതിയിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ഒരു വായ്പയ്ക്കായി അന്നത്തെ പ്രധാനമന്ത്രിയായ ലോർഡ് നോർത്തിനെ സമീപിച്ചു. ഈ അവസരം കണക്കിലെടുത്ത് കമ്പനി കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. പ്രസ്തുത കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് 1773 റെഗുലേറ്റിംഗ് ആക്ട് പാസാക്കാനിടയാക്കിയത്. കമ്പനിയുടെ അഴിമതി നിറഞ്ഞ ഭരണം ഇല്ലാതാക്കുന്നതിനും ഇന്ത്യയിലെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനുമായി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യത്തെ ആക്ടാണിത്. ഈ ആക്ട് അനുസരിച്ച് കമ്പനിയുടെ സിവിൽ, പട്ടാള, റവന്യൂ ഭരണകാര്യങ്ങൾക്കായുള്ള എല്ലാ എഴുത്തുകുത്തുകളും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നിരീക്ഷണത്തിലായി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ബംഗാൾ ഗവർണർ ജനറൽ ആയിരുന്നു വാറാൻ ഹാസ്റ്റിങ്സ്. 1772 മുതൽ 1785 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണകാലം. വാറാൻ ഹാസ്റ്റിങ്സ് 1772 ജുഡീഷ്യൽ പ്ലാനിൽ ഭരണപ്രവാസികളെ വേർതിരിച്ചു ജില്ലാ കളക്ടറുടെ ഓഫീസ് എന്ന ആശയം അവതരിപ്പിച്ചു. 1774 ജുഡീഷ്യൽ പ്ലാൻ പ്രകാരം ജില്ലാ കളക്ടറുടെ ഓഫീസ് താൽക്കാലികമായി ദിവാൻ എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ടു. ബ്രിട്ടീഷ് പാർലമെന്റ് 1858 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയതോടെ ജില്ലാ കളക്ടർമാർ ഇന്ത്യൻ സിവിൽ സർവീസിൽ അംഗങ്ങളാകുകയും ജില്ലയിലെ പൊതുഭരണത്തിന്റെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടീഷ് രാജകാലത്ത് അവരുടെ അധികാരപരിധിയിലെ പ്രദേശങ്ങളുടെ ഉന്നമനമൊന്നുമല്ല, ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നത് തന്നെയായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെയും താല്പര്യം. അതായത് കോളനിവൽക്കരിക്കപ്പെട്ട പ്രദേശങ്ങളിൽ നിന്നും മാക്സിമം ഊറ്റുക, നികുതി വരുമാനങ്ങൾ ചുരുങ്ങിയ വിലയ്ക്കുള്ള അസംസ്കൃത വസ്തുക്കൾ ബ്രിട്ടനിലേക്ക് അയച്ചു സംസ്കരിച്ചു, ഇന്ത്യയിൽ തന്നെ വിപണി പിടിച്ചു വരുമാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയവ ജില്ലാ അടിസ്ഥാനത്തിൽ ഓർഗനൈസ് ചെയ്യാൻ, കളക്ട് ചെയ്യാൻ ഉദ്യോഗസ്ഥ മേധാവികളെ ആവശ്യമായി വന്നു. അവർ ജില്ലയുടെ റവന്യൂ ഓർഗനൈസേഷന്റെ, അതായത് നികുതി പിരിവ് തലവനായതിൽ നിന്നാണ് കളക്ടർ എന്ന പേര് ലഭിച്ചത്. പിന്നീട് അതിൽ പല പല അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും കൂട്ടിച്ചേർത്തു. ആ പദവി ഒരു സമ്പൂർണ്ണ ജില്ലാ ഭരണകൂട അധികാരിയുടേതായി പരിണമിച്ചു. സ്വാതന്ത്ര്യാനന്തരം അതേ പേരിൽ തന്നെ ആ പദവിയും അതിന്റെ അധികാരങ്ങളും അതേപോലെ തന്നെ നിലനിന്നു പോരുന്നു. 2021 കണക്കനുസരിച്ച് ഇന്ത്യയിൽ 748 ജില്ലകളുണ്ട്. ഇന്ത്യയിലെ നിലവിലെ ജില്ലാ ഭരണകൂടം ബ്രിട്ടീഷ് രാജിന്റെ പൈതൃകമാണ് എന്ന് പറഞ്ഞുവല്ലോ. അതിൽ നിന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇന്നും ജില്ലാ കളക്ടറാണ് ജില്ലാ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. സ്വതന്ത്രാനന്തരം കളക്ടർമാരുടെ റോളും അധികാരങ്ങളും ഇന്ത്യയിലുടനീളം ഏതാണ്ട് ഒരേപോലെയാണെങ്കിലും വ്യത്യസ്ത പേരുകൾ തുടരുന്നു. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് പോലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും മഹാരാഷ്ട്രയിലും ജില്ലാ കളക്ടർ എന്ന പേരിലാണ് ഈ സ്ഥാനം അറിയപ്പെടുന്നത്. എന്നാൽ കർണാടകയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശ്, ആസാം, മിസോറാം, അരുണാചൽ പ്രദേശിലും ഡെപ്യൂട്ടഡ് കമ്മീഷണർ എന്ന പേരിലാണ് ഈ സ്ഥാനം പൊതുവെ അറിയപ്പെടുന്നത്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഡൽഹി, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനങ്ങളിൽ പൊതുവെ ജില്ലാ മജിസ്ട്രേറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.